കഴിഞ്ഞ ദിവസം നമ്മളെ ഇന്ത്യ operation sindoor നടത്തിയതിന് ശേഷം പിറ്റേ ദിവസം വീണ്ടും പാകിസ്ഥാൻ അടങ്ങി നിന്നിട്ടില്ല. പാകിസ്ഥാൻ അവർ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയെ അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും അവർ ചെയ്തിരിക്കുകയാണ്. അവർ ഇന്ത്യയിലേക്ക് പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്തായപ്പോൾ തന്നെ അവർ അറ്റാക്കുമായിട്ട് അവർ ഡ്രോൺസും കാര്യങ്ങളൊക്കെ അയച്ചപ്പോഴേക്കും എന്താണ് ഇന്ത്യ ഇന്ത്യ എടുത്ത നടപടി എന്നതും, പിന്നെ അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് വീണ്ടും പാകിസ്ഥാന്റെ ലാഹോർ വരെ പോയിട്ട് ഇന്ത്യ നല്ല പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന പോലെ ചെയ്യുന്ന നമ്മൾ സമാധാനമായിട്ടിരിക്കുന്നത് നമ്മൾ ഡിഫൻസ് ഫോഴ്സ് കാരണം. ഡിഫൻസ് ഫോഴ്സിന് ശരിക്കും ബിഗ് thanks വേണം. കാരണം അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ കാരണം നമുക്ക് ശരിക്കും നമുക്ക് ശരിക്കും ഇത്രയും ഇവിടം വരെ എത്തിയിട്ടില്ല ഒരു പ്രശ്നങ്ങളൊന്നും. നമ്മുടെ നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെ ആണ് പ്രശ്നങ്ങൾ. ഏകദേശം ഇന്ത്യയിൽ ഇരുപത്തിയേഴോളം എയർപോർട്ടുകൾ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ക്ലോസ് ആക്കി വെച്ചായിരുന്നു ഈ ഒരു പ്രശ്നം കാരണം. നമ്മുടെ നോർത്ത് ഇന്ത്യ സൈഡിൽ ഈ സൈഡിലേക്കല്ല, സൗത്ത് സൈഡിലേക്കല്ല, നോർത്ത് സൈഡിലത്തെ ഏറ്റവും കൂടുതലുള്ള എയർപോർട്ട്സ് ഇരുപത്തിയേഴ് എയർപോർട്ട്സ് ഫുള്ളായിട്ട് ക്ലോസ് ആക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിനുശേഷം എന്നുവെച്ചാൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫസ്റ്റ് അറ്റാക്കിന് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ് തിരിച്ചു വന്ന പ്രശ്നം ഉണ്ടായത്, പാകിസ്ഥാൻ എന്തൊക്കെ ചെയ്തു, പിന്നെ ഇന്ത്യ അതിന് ശേഷം തിരിച്ചടി എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കാണാൻ വേണ്ടി പോകുന്നത്. നമസ്കാരം ഗൈസ്, R J ആണ്. അപ്പൊ എന്താണ് സംഭവിച്ചത് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യ operation sindoor ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നായിട്ട് നമ്മളെ രാജ്യത്തേക്ക് മെയിനായിട്ടും മെയിനോളം പതിനഞ്ചോളം സിറ്റികളിലേക്ക് അവർ ഡ്രോൺസ് വിടാൻ ശ്രമിച്ചിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ നോർത്തിന്റെ സൈഡിലുള്ള ഇപ്പോൾ ഉദാഹരണം അവന്തിപുരം, പിന്നെ ജമ്മു, പിന്നെ പഠാൻകോട്ട്, പിന്നെ അമൃത്സർ, പിന്നെ ശ്രീനഗർ, ജബുന്ദ, പിന്നെ ജലന്ധർ, ലുധിയാന, ആദംപൂർ, റംഗിത, അങ്ങനെ ഒരു അങ്ങനെ പത്ത് പതിനഞ്ചോളം മേജറായിട്ടുള്ള സിറ്റീസിലേക്ക് അവർ ഡ്രോൺസിനെ വിട്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഡിഫൻസിന്റെ സിസ്റ്റത്തിലുള്ള നമ്മുടെ റഷ്യൻ മേഡായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന അതിൽ സുദർശൻ ചക്ര എന്ന് പറഞ്ഞിട്ടുള്ള ഡിഫൻസിന്റെ ഡ്രോൺസിനെ അനലൈസ് ചെയ്ത് അതിനെ അറ്റാക്ക് ചെയ്ത് ആ ഡ്രോൺസിനൊക്കെ നിർവീര്യം ഇതാക്കിയിട്ടുണ്ട്. നമ്മളെ ഇതിലേക്ക് പതിച്ച് നമ്മളെ സ്റ്റേ നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യത്തേക്കുള്ള ആളുകൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ രീതിയിൽ അതിനെ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ചിന്ത അപ്പോൾ അവർ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തത് പാകിസ്ഥാനിലുള്ള ജനങ്ങളുടെ മേലെ അറ്റാക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദികളുടെ ബേസ് ക്യാമ്പിലേക്കാണ് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞത് അത് തീവ്രവാദികളുടെ ബേസ് ക്യാമ്പിലല്ല, സാധാരണക്കാരായ ജനങ്ങളാണ് മരിച്ചെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പറഞ്ഞത്. അപ്പോൾ അതിന് പകരമായിട്ട് അതിന് അതിന് മറുപടിയായിട്ട് നമ്മുടെ ഇന്ത്യയുടെ സെക്രട്ടറി ഫോർ മറ്റേ ദേശീയ സെക്രട്ടറി ദേശീയ സേഫ്റ്റി സെക്രട്ടറി എന്നിട്ട് പറഞ്ഞ പുള്ളി വന്നത് വിക്രം ശ്രീ സെക്ര പുള്ളി അങ്ങനെ പുള്ളി എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ പാകിസ്ഥാനിലെ ഒരു ഫോട്ടോ പുള്ളി കാണിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഫോട്ടോ കാണുന്നത് വെച്ചാൽ ഇതിൽ മരിച്ച ആളുകൾക്ക് എല്ലാവരും ഇവർ പാകിസ്ഥാന്റെ ഫ്ലാഗ് വിരിച്ച് അവർ ഫ്യൂണറൽ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മരിച്ചതുകൊണ്ട് തീവ്രവാദികളാണ്. അപ്പൊ ഇവർ ആർമിക്കാർ മരിച്ച പോലെ ഫ്യൂണറൽ കൊടുക്കുന്നത് അത് എന്ത് പരിപാടിയാണ്? നിങ്ങൾ സാധാരണ ജനങ്ങൾ മരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഫ്യൂണറൽ ചെയ്യണത് എന്ന് വെച്ചാൽ, സാധാരണക്കാരനെ ജനങ്ങൾ മരിക്കുമ്പോൾ ഒരിക്കലും രാജ്യത്തിന്റെ കൊടിയൊക്കെ പുതപ്പിച്ച് ഫ്യൂണറൽ ചെയ്യാറില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നത് ഒരു സാധാരണക്കാരൻ ആളുകളായിട്ടും നിങ്ങൾ ചെയ്യുമോ എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനൊക്കെ പുള്ളി ചോദിച്ചു. സംഭവം സത്യമാണ്. അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ അത് വളരെ അവർ കാണിച്ചത് ഉടായിപ്പും ചെയ്യുന്ന വേറെ കാര്യം പറയുന്നത് വേറെ കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് അവർ സാധാരണക്കാരെ ജനങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഡ്രോൺസ് അയച്ചത്. അതിന് നമ്മളെ ഡിഫൻസ് ചേർത്ത് നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവര് അവിടെ പറഞ്ഞ കാര്യം നമ്മൾ അവരുടെ സാധാരണക്കാരെ ജനങ്ങളെ മരിച്ച് കൊല്ലപ്പെട്ടത്, അല്ലാതെ ഈ പറഞ്ഞ തീവ്രവാദികളല്ല എന്ന് അവർ പറഞ്ഞു. പക്ഷെ എങ്കിൽ സാധാരണക്കാരെ ജനങ്ങൾ മരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു രാജ്യവും അവർക്ക് അവരുടെ ഫ്ലാഗ് വെച്ച് പുതപ്പിച്ച് അവരെ ഫ്യൂണറൽ ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ ചെയ്തത് മെയിനായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ കാരണം? അപ്പൊ അത് നിങ്ങളുടെ ആർമിയിലുള്ള ആളുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ തീവ്ര തീവ്രവാദികളെ കൊന്നു പറയുമ്പോഴേക്കും ആർമിയിലുള്ള ആളുകളെ ഫ്യൂണറൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾ ചെയ്തതുകൊണ്ട് പുള്ളി പറയുന്നത് ചെയ്ത്. അപ്പോൾ വിക്രം സാഹിബ് വിക്രം ശ്രീ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, പാകിസ്ഥാൻ അവിടെ കാണിച്ചതും ഫുൾ കള്ളത്തരങ്ങളൊക്കെയാണ്. പിന്നെ കൂടാതെ പാകിസ്ഥാനിന് ശേഷം വെറുതെ ഇരുന്നിട്ടില്ല, പാകിസ്ഥാൻ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പൊ അതിന് അങ്ങോട്ട് തിരിച്ച് നമ്മളെ ഭാഗത്ത് നല്ലൊരു അറ്റാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ അറ്റാക്കിൽ ശരിക്കും ഒരു ഒരു തീവ്രവാദി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങേരുടെ പേര് വന്നിട്ട്, അപ്പൊ ആ തീവ്രവാദിയുടെ പേരെന്ന് വെച്ചാൽ അബ്ദുൾ റൌഫ് എന്നാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡായിട്ടുള്ള ആ തീവ്രവാദ സംഘടനയുടെ ഹെഡായിട്ടുള്ള ആളാണ് മരിച്ചത്. അപ്പൊ ഈ ഇത് ഓപ്പറേഷനൊക്കെ ഇത് നമ്മളെ രാജ്യത്തിന് ബേസ് ചെയ്ത് അതിനൊക്കെ ഡിഫി ഡിഫൻസ് ഇതിനൊക്കെ ഈ യുദ്ധത്തിനൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് നേതൃത്വം വഹിച്ചത് മെയിനായിട്ടും നമുക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു മറ്റേ സോഫിയ ഖുറേഷിയും പിന്നെ കൂടാതെ വിങ് കമാൻഡർ യമിക വ്യോമിക സിംഗ് വ്യോമിക സിംഗ്. ഇവരുടെ പേരൊന്നും കടിച്ചതിന്റെ വായിൽ വരുന്നില്ല ശരിക്കും, അതാണ് വേറെ പ്രശ്നം. സ്ഥലങ്ങളുടെ പേരായി നമുക്ക് ശരിക്കും പറയുമ്പോൾ മനസ്സിലായി വരില്ല, അതാ പറയുമ്പോൾ തെറ്റിപ്പോണത്. അപ്പൊ അങ്ങനെ ഉള്ള ഇത് അവരുടെ നേതൃത്വത്തിലാണ് ശരിക്കും രണ്ട് സ്ത്രീകളായിട്ടുള്ള രണ്ട് കമാൻഡേഴ്സിന്റെ നേതൃത്വത്തിലാണ് ശരിക്കും ഇന്ത്യ അങ്ങോട്ട് തിരിച്ച് പണി കൊടുത്തേക്കുന്നത്. എന്തായാലും നമ്മളൊക്കെ ഇപ്പൊ സമാധാനത്തോടെ ഇപ്പൊ ഈ വ്ളോഗ് ചെയ്യാൻ പോലും ഈ വീഡിയോ ചെയ്യാൻ പോലും നമുക്ക് ജീവനോടെ നിലനിൽക്കാൻ പറ്റുന്നത് നമ്മുടെയൊക്കെ ദേശീയ ഡിഫൻസ് ഡിഫൻസിന്റെ ആ ഒരു പവർ കാരണമാണ്. അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങോട്ട് എപ്പോഴും അറ്റാക്ക് ചെയ്ത് വന്നേ പാകിസ്ഥാന്റെ അവരുടെ ഒരു ഇത് സ്വഭാവം വെച്ചിട്ട്. പക്ഷെ നമ്മുടെ ഡിഫൻസിന്റെ പവർ ഉപയോഗിച്ചാണ് നമ്മൾ പിടിച്ചിത്രയും നിന്നിരിക്കുന്നത്. പിടിച്ചിത്രപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ഒരു ദിവസം അറ്റാക്ക് ചെയ്തതിന്റെ പിറ്റേ ദിവസമാണ് പാകിസ്ഥാൻ ഇങ്ങോട്ട് പണിതേക്കുന്നത്. അപ്പൊ അതിനെ തിരിച്ച് പാകി ഇന്ത്യ അന്ന് ഇന്ന് അന്ന് രാത്രി പിറ്റേ ദിവസം രാത്രി തന്നെ ഇന്ത്യ തിരിച്ച് പണി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എന്താ സംഭവിച്ചത് നോക്കാം. അപ്പൊ മെയിനായിട്ട് നമ്മുടെ എസ് എസ് ഫോർ ഹൺഡ്രഡ് നമ്മുടെ റഷ്യൻ മേലായിട്ടുള്ള സുധ മറ്റേ എസ് ഫോർ ഹൺഡ്രഡ് മറ്റേ ഡ്രോൺസിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്ത് തകർക്കാൻ പറ്റിയ ഡിഫൻസ് സിസ്റ്റം നമ്മുടെ. അപ്പൊ അതുപോലെ റഷ്യക്കുണ്ടോ, റഷ്യക്കുണ്ട്, പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാനിലിരിക്കുന്നത് ചൈനീസാണ്, അത് ലാഹോറിലിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു കുറച്ച് ഡ്രോൺസ് ഇന്ത്യ അങ്ങോട്ട് അയച്ചായിരുന്നു. അവരിങ്ങോട്ട് ഡ്രോൺസ് അയച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് അയച്ച് അറ്റാക്ക് ചെയ്യുമല്ലോ. അങ്ങനെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ശരി തിരിച്ച് അറ്റാക്ക് ചെയ്ത് ലാഹോർ വരെ ചെന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ലാഹോറിൽ അവരുടെ ഡിഫൻസ് സിസ്റ്റത്തെ അവർ ഫുള്ളായിട്ട് അറ്റാക്ക് ചെയ്ത് തകർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ഡ്രോൺസ് വന്നാൽ പോലും തിരിച്ച് എന്താ പറയുക, അതിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിൽ അവർ അവരെ ഡ്രോൺസ് വരാതെ രീതിയിൽ തടയാൻ പറ്റിയ ഒരു ഡിഫൻസ് സിസ്റ്റം അവർക്ക് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആയിരിക്കുകയാണ്. അതിന് മാത്രം വലിയൊരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് കൊടുത്തു എന്നാണ് നമ്മുടെ സോ കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ അവർ ഇങ്ങോട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ഒരു അവരുടെ ടെററിസ്റ്റ് ആയിട്ടുള്ള പ്ലേസസ് മാത്രം ബേസ് ചെയ്താണ് നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ. ആദ്യമേ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അവരുടെ ടെററിസ്റ്റ് ബേസ് മാത്രം അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അവരുടെ സാധാരണക്കാരെ ജനങ്ങൾ അറ്റാക്ക് ചെയ്യാൻ ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. പക്ഷെ അവർ ശ്രമിച്ചത് ഇന്ത്യയിലുള്ള സാധാരണക്കാരെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ അറ്റാക്ക് ചെയ്ത് ജനങ്ങൾക്ക് ബാധിപ്പുണ്ടാക്കാനും യുദ്ധ ഇവര് ഒരു യുദ്ധം പോലെ ആക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മളെ വിക്രം ശ്രീ വിക്രം ശ്രീ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഒരു യുദ്ധത്തിന് വേണ്ടി അല്ലെങ്കിൽ വാറിന് വേണ്ടി ഉള്ള രീതിയിലല്ല നമ്മൾ ചെയ്തത്. ഞങ്ങൾ ടെററിസ്റ്റിനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഇങ്ങോട്ട് ശ്രമിച്ച് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ട് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് ഇതാക്കാൻ ശ്രമിച്ചില്ലെങ്കിലും അവർ ഇങ്ങോട്ട് അടിക്കാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ അത് കൂടാതെ ബോർഡറിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫയർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇങ്ങോട്ട് അടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഇങ്ങോട്ട് അടിക്കുമ്പോൾ ഉറപ്പായിട്ട് തിരിച്ചടിക്കും, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കില്ല, ഇത്രയും കാലം നോക്കിക്കൊണ്ടിരുന്നു, ഇനി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കൂല എന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കാണാൻ കാണുന്നത് കൂടാതെ ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിലുള്ള ഓരോ കാര്യങ്ങളും പറന്ന് പറന്ന് പടർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ അറ്റാക്കിനെ തുടർന്നുള്ള പ്രശ്നങ്ങളിൽ. പക്ഷെ നമ്മൾ ഗവൺമെന്റ് ഓഫീഷ്യൽസ് പറഞ്ഞാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ നല്ലത്. അതൊക്കെ നമ്മളധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് പണി മേടിച്ചാൽ പണി മേടിക്കാതിരിക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. കൂടാതെ അജിത് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനെ നമ്മുടെ ഇന്ത്യ വീണ്ടും തിരിച്ചു വന്ന് ഇന്ത്യൻ എയർഫോഴ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കുറച്ച് ആളുകൾ സ്പേസിലേക്ക് പോകാൻ സെലക്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനെ പുള്ളിയെ റഷ്യയിലേക്ക് അയച്ച് പുള്ളിനെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സ്പേസിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ആ പുള്ളിയെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് എയർഫോഴ്സിലേക്ക്. പുള്ളിക്ക് ഏകദേശം ആയിരത്തോളം മണിക്കൂറോളം ഫ്ലൈ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്. അപ്പോൾ പുള്ളിനെ തിരിച്ച് എയർഫോഴ്സിലേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നടക്കുന്ന സമയത്ത് പുള്ളി വേണമെന്നുണ്ട്, പുള്ളിനെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. പുള്ളി വരാമെന്ന് നോക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിയും വരുന്നുണ്ട് തിരിച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തിരിച്ച് പാകിസ്ഥാന് കൊടുക്കാൻ പറ്റിയ പണികൾ കൊടുക്കാനുള്ള കാര്യങ്ങൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇനി അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യ വീണ്ടും തിരിച്ച് അറ്റാക്ക് ചെയ്യും. പിന്നെ കൂടാതെ ഇപ്പൊ ന്യൂസിലൊക്കെ പറഞ്ഞ ഒരു കാര്യം, ന്യൂസെല്ലാം സോഷ്യൽ മീഡിയ പറഞ്ഞ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലൈറ്റ്സ് ഒക്കെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നുള്ള ന്യൂസൊക്കെ സോഷ്യൽ മീഡിയയിൽ പോകുന്നുണ്ടല്ലോ. അപ്പൊ അത് സത്യമാണെന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മൾ വിക്രം ശ്രീ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ എപ്പോഴും നുണ പറഞ്ഞിരിക്കുന്നത്, വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ അവർ സത്യങ്ങൾ പറയാറില്ല, എപ്പോഴും നുണ പറഞ്ഞിരിക്കുന്നത്. അങ്ങനത്തെ നുണപരമായിട്ട് അവർ പറഞ്ഞു നിർത്തുന്ന കാര്യങ്ങളെ കൊണ്ട് നമുക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ന്യൂസിലൊക്കെ നിങ്ങൾ ചോദിക്കാതിരിക്കാനായിട്ട് ന്യൂസിലെടുത്ത് പുള്ളി അങ്ങോട്ട് പറഞ്ഞു ചെയ്തത്. എന്നുവെച്ചാൽ അത് സത്യമല്ല, നുണയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നുവെച്ചാൽ പാകിസ്ഥാൻ വെറുതെ തള്ളിവിടുകയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഫ്ലൈറ്റ്സ് അവർ അറ്റാക്ക് ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്, അത്ര ആളുകളെ ഇതാക്കി നശിപ്പിച്ച് കൊന്നു പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ വെറുതെ തട്ടിമറിച്ചുകൊണ്ട് ഓരോ കാര്യം നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫേക്ക്, അതൊന്നും അത്രയും ഒറിജിനൽ അല്ല, അതൊക്കെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളാണ്. അപ്പൊ ഈ ഫ്ലൈറ്റ്സ് തകർത്തു എന്ന് പറഞ്ഞ ന്യൂസ് സോഷ്യൽ മീഡിയ ഇതായി. കൂടാതെ വേറൊരു സംഭവം നടന്നുണ്ട്. സ്കൈ ന്യൂസിൽ നമ്മുടെ പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ മിനിസ്റ്റർ ആങ്കർ വെച്ച് നിങ്ങൾ ഇന്ത്യയുടെ ഇതൊക്കെ അറ്റാക്ക് ചെയ്ത് സത്യമാണെന്ന് വെച്ചപ്പോഴേക്കും അവർ പറഞ്ഞു ഞങ്ങൾ ഇന്ത്യയുടെ ആയിരത്തോളം ഫ്ലൈറ്റ്സിനെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ആങ്കർ അങ്ങോട്ട് ചോദിച്ചു തെളിവുകൾ എന്താണെന്ന് വെച്ചപ്പോൾ തെളിവുകൾ എന്താണെന്ന് വെച്ചപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഈ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന അറിയാൻ പാടില്ല. പുള്ളി ഇപ്പോഴും അവരുടെ ഗവൺമെന്റ് മാത്രമായിട്ട് സംഭവം ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇവർ സോഷ്യൽ മീഡിയ കണ്ട കാര്യമൊക്കെ ഒരു ഡിഫൻസ് മിനിസ്റ്റർ വന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ ശരിക്കും ഇത് കോമഡി പോലെ ശരിക്കും നമ്മുടെ രാജ്യം പോകണമെന്ന് തോന്നുന്നു ശരിക്കും. പിന്നെ കൂടാതെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ പൂഞ്ചിൽ കുറച്ച് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ അവിടെയുള്ള സിഖ് ടെമ്പിൾസും അവിടുത്തെ സിഖ് ആയിട്ടുള്ള ആളുകളെ കുറച്ച് അറ്റാക്ക് ചെയ്ത് കുറച്ച് ആളുകൾ മരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതും അതിന് തിരിച്ചടി ഇന്ത്യ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇവരിങ്ങനെ ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. നമ്മൾ അവിടുത്തെ വിക്രം ശ്രീ പറഞ്ഞത്, പുള്ളി പറഞ്ഞതുപോലെ കുറച്ചാളുകൾ മരിക്കപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ അങ്ങോട്ട് വാറിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല. ഇന്ത്യ അങ്ങനെ അങ്ങനെ പ്ലാനിലാണ് നിന്നത്. പക്ഷെ പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഇപ്പൊ പാകി ഇന്ത്യ പാകിസ്ഥാൻ ശരിക്കും പാകിസ്ഥാനോടുള്ള ടെററിസ്റ്റ് വന്നിട്ട് ഇന്ത്യയിലുള്ള സ്ഥലം അറ്റാക്ക് ചെയ്ത് പോയപ്പോഴേക്കും പാകി ഇന്ത്യ എന്ത് ചെയ്തു? തിരിച്ച് ടെററിസ്റ്റിനെ അറ്റാക്ക് ചെയ്ത് തിരിച്ച് ടെററിസ്റ്റിനെ അറ്റാക്ക് ചെയ്യുമ്പോഴേക്കും പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇന്ത്യ തിരിച്ച് വീണ്ടും പണി കൊടുക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുത്തോണ്ടിരിക്കണേ. പാകിസ്ഥാൻ വെറുതെ ഒന്നും ഇതാവുന്നില്ല. ഇന്ത്യ ഒന്ന് ഒതുങ്ങി പോയാലും പാകിസ്ഥാൻ വീണ്ടും വന്ന് തോണ്ടാൻ നിൽക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരാണ് മെയിൻ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അടക്കം പറഞ്ഞതെന്ന് വെച്ചാൽ മാക്സിമം നിങ്ങൾ സംയമനം പാലിക്കണം, മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നത്തിൽ പോകാതെ ഒതുങ്ങി പോകണം. പക്ഷെ എന്ന രീതിയിലാണ് രണ്ട് രാജ്യങ്ങളടുത്തും പോകണം എന്നാ പറഞ്ഞത്. അതായത് പോയേ പറ്റുമോ ആജ്ഞാപനമില്ല, ജസ്റ്റ് ഒരു ഇത് റിക്വസ്റ്റ് പോലെ പുള്ളി പറഞ്ഞത്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ലോക രാജ്യങ്ങളെല്ലാവരും മെയിനായിട്ടും ഈ പ്രശ്നം വല്ലാതെ പോകാതിരിക്കട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം വല്ലാതെ ഉണ്ടാവാതിരിക്കട്ടെ, അത് സോൾവ് ആയി പെട്ടെന്ന് മാത്രം എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നടക്കും തോന്നുന്നില്ല. പാകിസ്ഥാൻ ഒന്ന് പാകിസ്ഥാൻ ഒന്ന് ക്ഷമ കാണിച്ചാൽ മാത്രമേ ഇന്ത്യയും കൂടി ഇതായി മാറുള്ളൂ. പാകിസ്ഥാൻ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഉറപ്പായിട്ടും പിടിച്ച് മാന്തു എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പൊ അത് കൂടാതെ മെയിനായിട്ടും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പത്ത് ഇരുപത്തേഴോളം ഫ്ലൈറ്റ്സ് എയർപോർട്ട്സ് ഒക്കെ ക്ലോസ് ചെയ്ത നാനൂറ്ററുപതോളം ഫ്ലൈറ്റ്സുകൾ അവർ ട്രിപ്സ് ക്യാൻസൽ ചെയ്തായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്. കാരണം പാകിസ്ഥാൻ വീണ്ടും അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പാകിസ്ഥാൻ ഒന്ന് അടങ്ങിയിരുന്ന പ്രശ്നം നിന്ന് ഇന്ത്യ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു അറ്റാക്ക് വന്നപ്പോൾ ഇന്ത്യ തിരിച്ച് പണിയെടുത്ത് നിർത്തി. എന്നാൽ പാകിസ്ഥാൻ വീണ്ടും വന്ന് ഇതാക്കുന്നു, വീണ്ടും ഇന്ത്യ കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ ചൊറിഞ്ഞും പിടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിട്ട് കൊണ്ടിരിക്കുന്ന അല്ലാതെ വലുതായി പോകുന്നുള്ളത് താന്നു പോകാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനുശേഷം വീണ്ടും വീണ്ടും കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, രാത്രി പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോൾ bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താമസിയാതെ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.